വയനാട് ദുരന്തം ദുരിതം അനുഭവിക്കുന്ന ജനതയെ സഹായിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് L D F Malappuram civil station post office ഉപരോധിച്ചു.
അവിടെയും ഖനനം നടത്തി അതിന്റെ മുമ്പ് വല്ല ക്ഷേത്രങ്ങളുടെയും അവശിഷ്ടങ്ങൾ തകർത്തിട്ടാണോ ഇതുണ്ടാക്കിയതെന്ന് പരിശോധന നടത്താൻ കോടതിയിൽ ഹർജി പോയിരിക്കുക. ഡൽഹി ജുമാ മസ്ജിദിനെതിരായി ഹർജി പോയിരിക്കുക. ഇങ്ങനെ പോയാൽ എവിടെ എത്തും? ഈ തരത്തിലെല്ലാം ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന, വിഭജിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്രത്തിനെതിരെ.
ഉപരോധ സമരം സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം കളക്ടറേറ്റ് പരിസരത്ത് നടന്ന പ്രതിഷേധത്തിൽ ജില്ലാ L D F convener P K Krishnadas സ്വാഗതം പറഞ്ഞു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. ആർ ജെ ഡി സംസ്ഥാന secretary Sabah Pulpatta, N C P സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മജീദ്, സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കൊളാടി എന്നിവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.